മലയാള സിനിമയിലെ ഏറ്റവും നല്ല ശൃംഗാരത്തോടു കൂടി അഭിനയിച്ച ഒരു ക്യാരക്ടർ പറയാമോ?
പുരുഷൻ്റെ ഞാൻ കുറച്ച് കണ്ടിട്ടുള്ള കമലഹാസൻ്റെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ മോഹൻലാലിനായിരിക്കും അതിനേക്കാൾ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റുക എന്ന് തോന്നുന്നു.
ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് റീ റിലീസൊക്കെയാണ്.
ആ അതെ,
അത് സെപ്റ്റംബറിൽ വരുന്നുണ്ട്. ഇപ്പോൾ തുടങ്ങി, എൻ്റെ പ്രോസസ്സ് തുടങ്ങി.
ഓ ഓ ഓ
അല്ല, ഫോർ the പീപ്പിളിലുള്ള പാട്ടുകൾ ഇഷ്ടമാണ്. അപ്പോൾ ജാസിയുടെ ശബ്ദം അതുപോലെ തന്നെയാണ്. എനിക്ക് ആ ശബ്ദം ഇഷ്ടമായി. ഇതൊരു ഭയങ്കര ഡിഫറൻ്റ് ആണല്ലോ ഈ വോയിസ്.
ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ.
അപ്പം നവരസങ്ങളിൽ ശൃംഗാരമുള്ളൂ ബാക്കി.
അതെ,
അതാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അടുത്ത സിനിമ.
ചെയ്യാൻ പോകുന്നത്.
എൻ്റെ മനസ്സിലെ ആഗ്രഹം അത് മലയാളത്തിൽ ചെയ്യാൻ പറ്റുന്ന ആക്ടർ മോഹൻലാലാണ്.
കളിയാട്ടം സിനിമയിൽ ആ ഒരു ക്യാരക്ടർ എങ്ങനെയാണ് മനസ്സിലേക്ക് വന്നത്?
അപ്പോൾ സുരേഷിന്, എനിക്ക് സുരേഷ് വേണം, ആ രൂപം വേണം, എന്നാലേ ഉള്ളൂ പെരുമലയനാവുള്ളൂ എന്നുള്ളൂ. ഗാംഭീര്യമുള്ള അല്ലെങ്കിൽ അത്രയും ശക്തിയുള്ള ഒഥല്ലോ എന്നുള്ള കഥാപാത്രം അല്ലെ പെരുമലയൻ അഭിനയിക്കാൻ സുരേഷ് അല്ലാതെ വേറൊരു ചിന്ത എൻ്റെ മനസ്സിലില്ലായിരുന്നു.
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. അപ്പോൾ അതാ ഇന്നും ഒരു അടിപൊളി സിനിമയുടെ വിശേഷമായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. സിനിമയുടെ പേര് മെഹ്ഫിൽ. ഇതിൻ്റെ സംവിധായകൻ നമ്മുടെ സ്വന്തം ജയരാജ് സാർ, നമസ്കാരം. അതുപോലെ തന്നെ നമ്മുടെ അശ്വന്ത്ലാൽ, അഖില, എല്ലാവർക്കും നമ്മുടെ ഷോയിലേക്ക് നമസ്കാരം.
നമസ്കാരം.
ജയരാജ് സാർ, ആദ്യം ഒരു കാര്യം ചോദിക്കട്ടെ, പിടി തരാത്തൊരു സംവിധായകനാണ്. ഏത് ടൈപ്പ് മൂവിയൊക്കെ ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല. ഒരു സൈഡിൽ ദേശാടനെടുത്ത് തൊട്ടിപ്പുറത്ത് 4 the people, തിളക്കം എല്ലാം പിടിക്കും. സിനിമ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ അത് ഏത് മൂഡാണ്. ഇതെങ്ങനെ പറ്റണേ? ഈ കഥകളെങ്ങനെ കയ്യിൽ വന്നേ?
അത് എനിക്കത്ര പിടികിട്ടിട്ടില്ല,
അത് ഇത് ലൊക്കേഷനിലും അങ്ങനെയാണ്.
കാരണം ഇതൊക്കെ സംഭവിച്ചു പോകുന്നു.
ആ
നമ്മൾ സ്വാഭാവികമായിട്ട് ഇത്രയും സീനിയർ ഡയറക്ടർ വരുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ എക്സ്പെക്റ്റേഷൻ ഉണ്ടാവുമല്ലോ.
ആ
ഇത് നമ്മുടെ എക്സ്പെക്റ്റേഷന് നേരെ വേറൊരു വേൾഡാണ് സാറിൻ്റെത്. 6 മണിക്കാണ് ലൊക്കേഷനിൽ കോൾ ടൈമെങ്കിൽ സാറ് 5:30-ക്കോ 5:45-നൊക്കെ ലൊക്കേഷനിലിരിക്കും.
ഇരിക്കും.
ആ
നമുക്ക് ഇതിലിപ്പോൾ കാസ്റ്റിങ്ങിൻ്റെ ടൈം, ആ ഒരു ടൈമിൽ വളരെ പരിമിതമായിട്ടുള്ള ഒരു ക്രൂവിൽ വെച്ചിട്ട് നമ്മൾ ഒരു പടം സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് അതേപോലെ നമ്മളോട് സഹകരിക്കുന്ന ആളുകളെയായിരിക്കും നമ്മൾ ആദ്യം ആലോചിക്കുന്നത്. അപ്പോൾ ഈ കാസ്റ്റിങ്ങിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
മുകേഷ് ഓഫ് കോഴ്സ്, രാജുവേട്ടൻ, മുല്ലശ്ശേരി രാജുവേട്ടൻ എന്ന കഥാപാത്രമാണ്, അല്ലെങ്കിൽ യഥാർത്ഥ ജീവിതത്തിലുള്ള രാജുവേട്ടൻ്റെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കഥ പറയുന്നത്.
ആ ആ
മുല്ലശ്ശേരി കുടുംബം എന്ന് പറയുന്നത് കോഴിക്കോട്, ഇപ്പോൾ അറിയാത്ത ഒരുപാട് പേരുണ്ടാകും. കോഴിക്കോട് ചാലപ്പുറത്തുള്ള മുല്ലശ്ശേരി രാജു, സംഗീതം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, ഒരുപാട് ഗാനങ്ങൾ പാടിയിട്ടുള്ള പ്രോഗ്രാമുകളിൽ ദാസേട്ടൻ്റെ ഗാനഗന്ധർവൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജുവേട്ടനും ബേബി ചേച്ചി.
ആ ആ
ആ കുടുംബം ഒരു അത്ഭുത കുടുംബമാണ്. കാരണം പുറത്തുനിന്ന് എല്ലാ മനുഷ്യരും ആ വീട്ടിലേക്ക് ചെല്ലാൻ ആഗ്രഹിക്കും.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രാജുവേട്ടൻ കുറേ അധികം കാലം സുഖമില്ലാതെ കിടന്നിരുന്നു.
ആ
ചലനമില്ലാതെ കിടക്കുന്ന ബെഡ് റിഡണായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഓ ഓ ആ
പക്ഷേ ആ വീട്ടിലതൊന്നും ബാധിക്കുന്നില്ല. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ പ്രോബ്ലംസ് അവിടെ പോയാൽ അതില്ലാതാവും.
ആ
അതാണ് അവിടുത്തെ ചിരിയും സംഗീതവും ആ അന്തരീക്ഷവും. ഞാൻ ഒന്ന് അഖിലെ ഞാൻ അങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യായിരുന്നു.
ആ
അഖില നന്നായിട്ട് പാടുന്ന എൻ്റെ സിനിമയിൽ പാടിയിട്ടുണ്ട്.
ആ
പക്ഷേ ആക്ട്രസ്സായിട്ട് ഞാൻ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ അഖില ചോദിച്ചു, എന്തുകൊണ്ടാണ് എന്നെ വിളിക്കുന്നത്? ഞാൻ പറഞ്ഞു, അഭിനയിക്കാൻ പറ്റും, അഖിലയ്ക്ക് അത്രയും നല്ലൊരു മുഖമുണ്ട്, അതുപോലെ അതിനുള്ള കാലിബറും ഉണ്ടെന്ന് എനിക്കറിയാം.
ആ
അങ്ങനെ അതിലൊരു ഡോക്ടറുടെ കഥാപാത്രം ചെയ്യുന്നു. അശ്വന്ത് അതുപോലെ ഇവൻ്റെ ഹൃദയം കണ്ട് ഞാൻ ഇവൻ്റെ ഫാനായി. കാരണം ആ സിനിമയുടെ തുടക്കം തൊട്ട് അവസാനം വരെ കൂടെ ഉണ്ട്, ആ ഹീറോയുടെ കൂടെ നിന്ന് ബാലൻസ് ചെയ്യാണ് അല്ലേ, ഫുള്ളി ബാലൻസ് ചെയ്യുന്നുണ്ട്.
കൂടെയുണ്ട്. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഭയങ്കര എനിക്കൊരു ഒരുപാട് പ്രതീക്ഷയുള്ള ആക്ടറാണ് അശ്വന്ത്. അങ്ങനെ ഓരോരുത്തരും.
സാർ, പാട്ടുകൾക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന കണ്ടിട്ടുണ്ട് എപ്പോഴും. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ first rap for the people ഇറങ്ങിയപ്പോൾ അത് അവിടേക്കാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ആർക്കും പാട്ട് പാടാം, ഏത് ശബ്ദത്തിലും പാട്ട് പാടാമെന്ന് തെളിയിച്ചൊരു സിനിമയാണ് for the people. Jassie Gift പോലത്തെ ഒരാൾ പാട്ട് പാടുമ്പോൾ അന്നെല്ലാവരും ദാസേട്ടൻ്റെ ശബ്ദമാണ്, ഒന്ന് പാടിയാൽ നല്ലതായിരിക്കും, MG ഏട്ടൻ്റെ ശബ്ദമാണ്, തനിക്കൊന്ന് പാടാമെന്ന് പറഞ്ഞിരുന്നത് തിരുത്തിയത് ജാസി ചേട്ടനാണ്. ആർക്കും ഏത് ശബ്ദത്തിലും പാടാം, അതൊരു ട്രെൻഡാക്കാമെന്ന് തെളിയിച്ചു. അപ്പം പാട്ടുകൾക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ്, ദേശാടനമാണെങ്കിലും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എല്ലാ സിനിമയിലും പാട്ടുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. പാട്ടിനോട് എങ്ങനെയാണ് സാറിനൊരു കണക്ഷൻ അല്ലേ?
പാട്ട് എനിക്ക് ഒബ്സഷനാണ് ശരിക്കും. എൻ്റെ ജീവിതത്തിലിപ്പം ആ ഒരു എന്താണ് ഒരു ഓപ്പർച്യൂണിറ്റി ഡയറക്റ്റ് ചെയ്യാനോ പാട്ട് പഠിക്കാനോ ഒക്കെ ആയിട്ട് ഞാൻ പാട്ട് പഠിക്കുന്ന ഓപ്റ്റ് ചെയ്തുള്ളൂ. കാരണം എനിക്ക് അത്രയും പാട്ടിഷ്ടമാണ്. ചെറുപ്പത്തിൽ എനിക്കറിയില്ലായിരുന്നു എനിക്ക് ഒരുപക്ഷെ പാട്ട് പഠിക്കാൻ പറ്റുമെന്ന്. വീട്ടുകാരൊന്നും അന്ന് അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന കാലമല്ല.
ആ
പിന്നെ നമ്മളിങ്ങനെ കൂടെ ഇങ്ങനെ പാട്ട് ആസ്വദിച്ച് പോകും, റേഡിയോ കൂടെ കേൾക്കുന്ന പാട്ട്. പിന്നീട് എൻ്റെ അച്ഛൻ്റെ അനുജൻ നന്നായിട്ട് പാടുമായിരുന്നു, പ്രകാശ് ചന്ദ്രൻ.
ആ
അപ്പോൾ അതൊക്കെ അദ്ദേഹം വന്ന് ഇവിടെ ഒരു സദസ്സിലിരിക്കുമ്പോഴാ പാടും പഴയ പാട്ടുകൾ. പാട്ട് ജീവനാണ്. അതുകൊണ്ട് എനിക്ക് പാട്ടുകാരെ ഭയങ്കര ആരാധനയാണ് ശരിക്കും.
ആരാധന.
അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഒരു കമ്പോസിങ്ങിന് നമ്മളൊരു പാട്ട് ട്യൂൺ ചൂസ് ചെയ്യുമ്പോൾ എനിക്കിഷ്ടപ്പെടുന്ന ഒരു ട്യൂണാണ് ഞാൻ ചൂസ് ചെയ്യാറുള്ളത്. അത് പലപ്പോഴും എങ്ങനെയോ കോയിൻസൈഡ് ചെയ്യാറുണ്ട് സാധാരണ ജനത്തിൻ്റെ ടേസ്റ്റുമായിട്ട്. അങ്ങനെയാണ് ദേശാടനത്തിലും അല്ല ഫോർ the പീപ്പിളിലുള്ള പാട്ടുകൾ ഇഷ്ടമാണ്. അപ്പോൾ ജാസിയുടെ ശബ്ദം അതുപോലെ തന്നെയാണ്.
ആ ആ
എനിക്ക് ആ ശബ്ദം ഇഷ്ടമായി. അത് ഒരു യൂണിവേഴ്സൽ ശബ്ദമായിട്ട് എനിക്ക് തോന്നി. മറ്റ് കൺവെൻഷനെ ബ്രേക്ക് ചെയ്ത് ഒരു ഇപ്പോൾ ജമൈക്കൻ അല്ലെങ്കിൽ ഒരു റാപ്പൊക്കെ പാടുന്ന അതുപോലൊരു ഇതൊരു ഭയങ്കര ഡിഫറെൻ്റ് ആണല്ലോ ഈ വോയിസ്. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഇഷ്ടമാണ് അവിടെ നോക്കിയത്. കാരണം എനിക്കതിനോടുള്ള താല്പര്യമോ അല്ലെങ്കിൽ ആഗ്രഹമോ കൊണ്ട് അത് എങ്ങനെയൊക്കെയോ ആൾക്കാർ ഇഷ്ടപ്പെടുന്നു, അതൊരു കാരണം.
ആ ഓക്കെ
അപ്പം അഖിലെ ഞാൻ ഇൻവൈറ്റ് ചെയ്യായിരുന്നു. അഖിലെ ഞാനൊരു പ്രോഗ്രാമിനെ കാണുന്നു. എനിക്ക് തോന്നുന്നു ആ പ്രോഗ്രാമിൽ ആ അഖില പാടിയ പാട്ട് ഞാൻ മറന്നു. പക്ഷേ ആ സമയത്ത് പിറ്റേന്നാന്ന് തോന്നി ഞാൻ പറഞ്ഞതുപോലെ ഒരു നമ്മുടെ പടത്തിൽ പാടണം, എന്തോ ഒരു പെക്യുലാരിറ്റി ആ ശബ്ദത്തിന് തോന്നി.
ആ ഓക്കെ
അതായിരുന്നു ഫസ്റ്റ്. പിന്നെ പരിചയമായപ്പം കണ്ടപ്പം അഭിനയിക്കാനുള്ള മുഖമുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നി, അത് തിരിച്ചറിഞ്ഞു.
ഉണ്ട്, തിരിച്ചറിഞ്ഞു. അതെ.
അങ്ങനെ ഇപ്പോൾ ഇവിടെ എത്തിയേക്കുന്നു.
അതെ
നമ്മൾ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കണക്റ്റ് ആയിട്ടുണ്ടാവും. ഇപ്പം ഞാൻ ഒന്നും കൂടി ആ സിനിമയുടെ പേര് പറയാം. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ കസിൻസ് എല്ലാവരും കൂടിയിട്ട് തൊട്ടടുത്ത വീട്ടിൽ VCR ഇട്ട് കണ്ട ഒരു പടം ദേശാടനം. ഇത് കാണാൻ പോകുന്നത് കരയാൻ പോവുക എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും.
അതെ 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 അതെ.
ഇന്ന് പടം ഇന്ന് കരയാൻ അവിടെ പോയിരുന്നിട്ട് കരയാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുക. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് നോക്കാം ആരൊക്കെ കരയണുണ്ട്. അപ്പോൾ എൻ്റെ വല്യമ്മ കരയണം, അമ്മാമ്മ കരയണം, അമ്മ കരയണം, ഇങ്ങനെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. അത് അത്രയും കണക്റ്റായിട്ടാണ്. കാരണം ഒരുപാട് ഇപ്പോഴത്തെ ജനറേഷൻ എനിക്ക് എങ്ങനെയെന്ന് അറിയില്ല, പക്ഷെ അന്ന് ഒരുപാട് പേരുടെ ലൈഫിലേക്ക് പച്ചയായി കണക്ട് ചെയ്യുന്നൊരു സിനിമയാണത്. ഇങ്ങനത്തെ സിനിമകൾ ഇതെല്ലാം മേക്ക് ചെയ്തിട്ട് സാറ് കാണുമ്പോൾ സാറിന് ഈ വിഷമം വരാറുണ്ടോ?
ഞാൻ ഈ ദേശാടനം തന്നെ ഈ അടുത്ത കാലത്തൊരു അതിൻ്റെ ഒരു സീക്വൻസ് കണ്ടിട്ട് കരഞ്ഞു പോയി. കാരണം നമ്മുടെ സിനിമ എന്നൊക്കെ മറന്നു പോകുന്നുണ്ട് ചില മൊമെൻറ്റ്, അല്ല ഒരു പാട്ട്. ഇപ്പോൾ യാത്രയായി എന്നുള്ളൊരു പാട്ടുണ്ട്, അവനെ സന്യസിക്കാൻ വേണ്ടി വിടുന്നു. ഇപ്പോൾ കളിവീടിറങ്ങിയല്ലോ പോലെ തന്നെ യാത്രയായി എന്നുള്ള പാട്ട് കാണുമ്പോഴും നമ്മളുടെ മനസ്സിലൊരു ചെറിയൊരു വേദന ഉണ്ടാവും.
അതെ.
എൻ്റെ അമ്മ എപ്പോഴും കരയാൻ കാണുന്നുണ്ട്. ഈ സിനിമ എപ്പോഴൊക്കെ ഇടുന്നുണ്ട് അപ്പോഴൊക്കെ കാണുകയും ചെയ്യും, കരയുകയും ചെയ്യും.
ആ.
അപ്പോൾ ചിലത് എനിക്ക് ഈ ടോട്ടലി ഒരു ഇമോഷൻ എക്സ്പ്ലോർ ചെയ്യാമെന്ന് പറയാൻ വേണേ അതെനിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ ഒരുപാട് ഇമോഷണലാണ്. ഈ മറ്റുള്ളവരുടെ വേദന പെട്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അതെങ്ങനെ എവിടെ തൊട്ടാൽ അത് കരയും എന്നുള്ളതിനെ എനിക്കറിയാം. കാരണം ഞാനങ്ങനെ കരഞ്ഞിട്ടുണ്ട് പേഴ്സണലി. അപ്പോൾ അതായിരിക്കാം എൻ്റെ പല സിനിമകളിലും ഈ ഇമോഷൻ ഭയങ്കരമായിട്ട് കയറി വരുന്നുണ്ട്.
ആ.
എല്ലാവരും ചോദിക്കാറുണ്ട് എന്തിനാ കൊല്ലുന്നത്. ഇപ്പം ജോണി വാക്കറിൻ്റെ അകത്ത് മറ്റ് പല സിനിമയിലും ഹീറോ മരിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ട്രെയിനിൻ്റെ അകത്ത് 2 സിനിമ മമ്മൂട്ടിയായിട്ട് 3 സിനിമ, അതിൽ 2 സിനിമയിലും മമ്മൂട്ടി മരിക്കുകയാണ്.
ആ.
അപ്പം അങ്ങനെ ആരും ചെയ്യാറില്ല. ഒരു യൂണിവേഴ്സൽ ഫോമാറ്റ് അനുസരിച്ച് ഹീറോ മരിക്കരുത്.
അതെ
പക്ഷേ എൻ്റെ പല കഥാപാത്രങ്ങളും മരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ദുഃഖഛായ, അല്ലെങ്കിൽ ഒരു വിഡ്രോ, ഒരു പരസ്പരം പിരിയുന്നു, വേർപിരിയുന്നു, ഇതൊക്കെ പലയിടത്തും കാണാം.
അതെ.
ഇത്
ഈ വിഷമം മാറ്റാനാണ് സാർ പിന്നീട് തിളക്കമെടുത്ത് എല്ലാവരും ചിരിപ്പിച്ചത്.
ഞാനങ്ങനെ ഇടയ്ക്കൊരു ഒരു ഒരു തിരിതിരിക്കും.
നേരെ ഒറ്റ തിരിയില്ല അടുത്ത സ്ഥലത്തേക്ക്
കാരണം വെച്ചാൽ ചിരിപ്പിച്ച് മാറ്റാം, പിന്നെ അത്യാവശ്യം ഒരു ആക്ഷൻ ചെയ്തിട്ട് അത് മറക്കാനായിട്ട് ശ്രമിക്കുക എന്നൊക്കെ ചെയ്യാറുണ്ട്.
മാറ്റാ. ആ ആ
പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു പേഴ്സണലാണ് ക്വൈറ്റ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത് തോന്നുന്നു.
ആ ആ. Okay okay. അതുപോലെ ബ്രദറിനോടൊരു കാര്യം ചോദിക്കാനുള്ളത്, നമുക്കൊരു അവസരം കിട്ടും. അവസരം ചിലപ്പോൾ ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാൾ നമുക്കൊരു അവസരം തരും. അവിടെ നിന്ന് പിടിച്ച് കയറുന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. നമ്മുടെ കഴിവ് കാണിക്കാനൊരു അവസരത്തിന് വേണ്ടി ഒരുപാട് പേര് നടന്നൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ പകച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട്. ഒരു അവസരം എങ്ങനെയാണ് അത് ഉപയോഗിക്കുന്നത് മുമ്പോട്ട് പോകാൻ വേണ്ടി? ഇപ്പോൾ ഒരുപാട് പേർക്ക് അതൊരു ഇൻസ്പിറേഷൻ ആവട്ടെ, സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് പേർക്ക്.
ഞാൻ ചെയ്യുന്ന ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഹൃദയം പോലെ ഒരു വലിയ ബിഗ് ബഡ്ജറ്റ് പടത്തിൽ നിന്ന് ജയരാജ് സാറിൻ്റെ പടത്തിൽ വന്ന്, ഫിനാൻഷ്യൽ സൈഡാണ് ഞാൻ പറഞ്ഞത്, ചെറിയൊരു പടത്തിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ട് പലരും എന്നോട് ചോദിച്ചു, ആ പടം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരാളുടെ ഒരു ആക്ടറിൻ്റെ ഗ്രോത്ത് എന്ന് പറയുമ്പോൾ അതിനേക്കാൾ വലുത് വേണം, കുറേ കൂടെ പോപ്പുലർ ആയിട്ടുള്ള വേണം, അങ്ങനെ വേണം എന്നുള്ളത്. അപ്പോൾ അതിന് ശേഷം ഇത് എന്ന് പറയുന്നത് എങ്ങനെ ചൂസ് ചെയ്തു എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ജയരാജ് എന്ന് പറയുന്ന ഡയറക്ടറിനെ ട്രസ്റ്റ് ചെയ്ത് പോകുന്നത്, ഔട്ട്പുട്ട് എന്ത് എന്നുള്ളതല്ല. അങ്ങനെയാണ് ഞാൻ സാധാരണ രീതിയിൽ വിചാരിക്കുന്നത്. എത്രത്തോളം ശരിയാണ് എന്നൊന്നും എനിക്കറിയില്ല. ട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഹൈറ്റിലേക്ക് എത്താൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കും.
എത്താൻ പറ്റും. ട്രസ്റ്റാണ് ഏറ്റവും വലുത് അല്ലേ സാർ?
അത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. എനിക്കിപ്പോൾ ഒരു ലെസണാണത്. കാരണം
അയ്യോ സാർ,
ഒന്നും ചെറിയതല്ല അല്ലേ, അറിവുകളെല്ലാം.
നമ്മളൊന്ന് എല്ലാം നമ്മൾ പഠിക്കുകയല്ലേ, ഓരോരുത്തരിൽ നിന്നും പഠിക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഈ നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യം ശരിയാണ്, നമുക്ക് തന്നെ സംശയം തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്, ചില സിനിമകളുണ്ട്, അത് ശരിയാവാറില്ല. എന്നാൽ ഇയാൾ അഭിനയിച്ചാൽ മതി അല്ലെങ്കിൽ ഇങ്ങനെ മതി എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്ന നമുക്ക് വിശ്വാസമുള്ള ചില സിനിമയുണ്ട്, അത് നമ്മൾ ഒന്നും പ്രതീക്ഷിക്കാതെ ആയിരിക്കും.
ആ ആ
അത് ആ പ്രതീക്ഷയില്ലാതെ നമ്മൾ ട്രസ്റ്റ് ചെയ്യുമ്പം അത് അതിനേക്കാൾ കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എൻ്റെ ലൈഫിൽ.
തീർച്ചയായിട്ടും. ഹാ ഹാ
അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ഫോർ the പീപ്പിളും ദേശാടനമാണ്.
ഹാ ഓക്കെ.
ഫോർ the പീപ്പിളൊക്കെ സാറ് ലൊക്കേഷൻ ടൈമിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ആ
അതായത് അതിന് മുമ്പ് അത് റിലീസ് ചെയ്യുന്ന, ഞങ്ങളെപ്പോഴും ഇടയ്ക്ക് സാറിൻ്റെ ഓരോ സിനിമയെ പറ്റി ചോദിക്കാറുണ്ട്. അപ്പോൾ അത് എങ്ങനെയായിരുന്നു സാർ ആ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു മൂവ്മെൻറ്റ് വലിയൊരു ഇത് സംഭവിക്കാൻ പോവാ, സാറിനറിയാം ഇതുവരെ ഇങ്ങനെയൊന്നും ഒരു സിനിമ സംഭവിച്ചിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് സാർ സാറ് എക്സ്പെക്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ സാറ് തന്നെ പറഞ്ഞു, ഇത് ഞാൻ ഫുൾ ഔട്ട് കംപ്ലീറ്റ് ആയതിനു ശേഷവും പല ഡയറക്ടേഴ്സിനെയും പലരെയും കാണിച്ചപ്പോൾ പലരും ഇത് ഓക്കെ അല്ല എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു അപ്രോച്ചാണ്, കാരണം ആർക്കും അറിയില്ല. അതിനുശേഷം സാർ ഗുരുവായൂർ പോയിരിക്കുകയും ഫസ്റ്റ് ഷോ കഴിഞ്ഞതിന് സാറിന് ഇങ്ങനെ കോളുകൾ വരെയും, സാർ ഓർക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനൊരു ഇത് സാറിൻ്റെ ഈ ഫോർ the പീപ്പിളിനെ പറ്റി പറയുമ്പോൾ അങ്ങനൊരു കഥയുണ്ട്.
തീർച്ചയായിട്ടും. ഇപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് റീ റിലീസൊക്കെയാണ്.
ആ അതെ
4 the people
for the people വരുന്നുണ്ട്, അത് സെപ്റ്റംബറിൽ വരുന്നുണ്ട്. ഇപ്പോൾ തുടങ്ങി, എൻ്റെ പ്രോസസ്സ് തുടങ്ങി.
ഓ ഓ ഓ
ജോണി വാക്കർ മാത്രം എനിക്ക് അത് ഇറക്കുമ്പം അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ ഞാൻ ആഗ്രഹിച്ച രൂപത്തിൽ ഇറക്കണമെന്നുണ്ട്. അതുകൊണ്ട് ഒരു ശകലം റീഷൂട്ട് ചെയ്യേണ്ടി വരും. റീഷൂട്ട് അല്ലെങ്കിൽ കുറച്ചൊരു ആ ചേഞ്ച് വരുത്തേണ്ടി വരും.
ചെയ്യേണ്ടി വരും. Okay okay. ഈ ജോണി വാക്കറിലെ വില്ലനെ പ്രസൻറ്റ് ചെയ്തേക്കുന്നത്, നമ്മൾ സാധാരണ വില്ലനെ നമ്മളൊരു വെറുപ്പോട് കൂടിയിട്ടാണ് കാണുക സിനിമയിൽ. ഓ വില്ലൻ, പേടിയോടുകൂടി ആളുകൾ കണ്ടേക്കുന്നൊരു വില്ലൻ ചിലപ്പോൾ സാമിയായിരിക്കും. ആ അദ്ദേഹത്തിനെ എങ്ങനെയാണ് കറക്റ്റായിട്ട് അവിടെ കൊടുത്ത് പ്ലേസ് ചെയ്തത്?
അത് ഈ അങ്ങനെ ഒരു ക്യാരക്ടർ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. ക്യാരക്ടർ കാരണം ഡ്രഗ് പുഷറാണ്, നമ്മുടെ ക്യാമ്പസിലൊരു ടെററാണ് എന്നുള്ള ഇതുണ്ട്.
ആ
അതിൻ്റെ മേലൊരു വില്ലനുണ്ട്, അതുകൊണ്ട്. പക്ഷേ ഇയാൾ ഒരു ഡിഫറെൻറ്റ് കൈൻഡാണ്.
ആ ഉണ്ട്. അതെ അതെ അതെ
അപ്പോൾ ഒരു ഷാബി ഭയങ്കര ഒരു പറഞ്ഞാൽ ഫാഷനബിളാണ്.
അതെ തീർച്ചയായും.
എന്നാൽ അവൻ്റെ ഓരോ മൂവിനും അതുപോലുള്ള ഇമ്പാക്റ്റ് വേണം.
ഓ
അപ്പോൾ ഈ ലുക്ക്, മുടിയുണ്ട്, കാതിൽ ഇതൊക്കെയാണ്, അതൊക്കെ ഫിക്സ് ചെയ്തു. നമ്മൾ കീറിയ ജീൻസാണ്, അതൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഒരാളെ കിട്ടുന്നതിനെക്കുറിച്ച് സംശയമുണ്ടായിരുന്നു.
ആ
പക്ഷേ ബാംഗ്ലൂർ ഒരു പബ്ബിലിരിക്കുമ്പോഴാണ് ഞങ്ങൾ ലൊക്കേഷൻ നോക്കി പോയപ്പോൾ ആ പബ്ബിലിരുന്നപ്പോഴാണ് ഒരാളെ കാണുന്നതും അയാളെ വിളിച്ചു, അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു.
ആ ആ
അങ്ങനെ അതിലേക്ക് ഇങ്ങനെ ആ കമൽ ഗോർ വരുന്നതും. അപ്പം വന്നു കഴിഞ്ഞപ്പം അത് ആപ്റ്റായിട്ട് തോന്നി. അത് പിന്നീട് പലരും നമ്മളോട് പറയുമ്പോഴിപ്പോഴും അവരുടെ ചെറുപ്പകാലത്ത് സ്വാമി ഒരു ടെററായിട്ട് തോന്നിയിട്ടുണ്ടെന്ന് പറയുന്നത്.
കറക്റ്റാണ്. ഓ തീർച്ചയായിട്ടും.
സാർ, ഈ പബ്ബിലൊക്കെ പോകാറുണ്ടോ?
ആ, ഞാൻ പോകാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പബ്ബ് Ambience ഭയങ്കര ഇഷ്ടമാണ്.
Pub party.
ബാംഗ്ലൂർ പോയാൽ ഏതെങ്കിലും ഒരു പബ്ബിൽ ഞാൻ പോകും.
ആ ആ ഓ
അത് ഇപ്പം UK പോയാലും ശരി, ഇപ്പോൾ ഏത് രാജ്യത്ത് പോയാലും അവിടുത്തെ ഒരു ലോക്കൽ പബ്ബ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ ആ
അതൊരു ആംബിയൻസ്, അതിൻ്റെ മ്യൂസിക്കൽ ആംബിയൻസ് ഉണ്ട്.
ഓക്കെ.
ഇപ്പോൾ ജോൺ മിൽട്ടൺ എന്ന് പറയുന്ന എഴുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ നാട്ടിലൊരിക്കൽ പോയപ്പോൾ ഒരു പബ്ബ്, അവിടെ ഒരു ഇതുണ്ട്, സ്റ്റേബിളൊക്കെ ഉണ്ട്, കുതിര കൊണ്ടുവന്ന് പുറത്ത് കെട്ടുന്ന അങ്ങനത്തെ സാധനമൊക്കെ ഉണ്ട്.
ആ ആ ആ ആ
അകത്തൊരാളിരുന്നിങ്ങനെ പാടുന്നു. അയാൾ പാടുന്നത് സ്ട്രോബെറി ഫീൽഡ്സ് എന്ന ബീറ്റിൽസിൻ്റെ ഏറ്റവും സുന്ദരമായൊരു പാട്ടൊരു മഞ്ഞ വെളിച്ചത്തിലായിരുന്നു പാടുന്നു. ചുറ്റും ഇരിക്കുന്ന കുറേ പ്രായമുള്ള ആൾക്കാരുടെ മുഖങ്ങൾ. അപ്പോൾ ഈ കോവിഡ് വന്ന കാലത്ത് ഞാൻ ഓർത്ത അവരെക്കുറിച്ചാണ്. കാരണം ഒരുപാട് പേര് മരിച്ചു പ്രായമുള്ള അന്നത്തെ.
ആ തീർച്ചയായിട്ടും
അപ്പോൾ ഈ പബ്ബിലുള്ള ഇവരൊക്കെ മരിച്ചിട്ടുണ്ടാവും എന്നൊക്കെ അങ്ങനെയൊക്കെ.
ആലോചിച്ചിട്ടുണ്ട്.
ഒരു ഇതൊക്കെ ഒരു കൾച്ചറാണ്. നമ്മുടെ ഇവിടെ കളി ഷാപ്പ് എന്ന് പറയുന്ന പോലെ അവരുടെ നാട്ടിലെ ഒരു കൾച്ചറാണ് ഈ പബ്ബെന്ന് പറയുന്നത്. അവിടെയായിരുന്നു ഈ കമ്മ്യൂണിക്കേഷൻ നടന്നുകൊണ്ടിരുന്നത്. എല്ലാവരും പരസ്പരം സംസാരിക്കുന്നതും അല്ലെങ്കിൽ പല കാര്യങ്ങളും ചർച്ച ചെയ്തിരുന്നത് പബ്ബാണ്. അല്ലാതെ നമ്മളൊരു മോശം സ്ഥലമായിട്ടല്ല, അതൊരു കൾച്ചറിൻ്റെ ഭാഗമായിരുന്നു.
തീർച്ചയായും
ഇപ്പം ഈ പറഞ്ഞ പോലെ ഇൻഫ്ലുവൻസ് ഉണ്ടാകുന്നുണ്ട് പലതരത്തിലുള്ള ഡ്രഗിൻ്റെയൊക്കെ. പക്ഷേ എനിക്കിഷ്ടമാണ് ആ മ്യൂസിക്കൽ ആംബിയൻസ്. എല്ലാവരും നൃത്തം ചെയ്യുന്നുണ്ട് അവിടെ, അവർക്ക് എല്ലാവരും മ്യൂസിക്കലാണ്, അതിൻ്റെ ഒരു സുഖമൊക്കെ ഉണ്ട് പബ്ബിന്.
ആ ഉണ്ട്. അതിലേക്ക് നമ്മളൊന്ന് വൈൻഡപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരൊറ്റ കാര്യം കൂടി എനിക്ക് ഇപ്പോൾ സാറും എല്ലാവരും എത്തിക്കൊണ്ട് തന്നെ പറയാണ്, ആ പാട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇന്നും നമ്മളൊരു ക്രൗഡിൽ വെറുതെ ഒന്ന് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ സൈലൻ്റ് ആയി പോകും.
തലകാലില്ല.
അവിടെ രണ്ടുപേരും ഒന്ന് പാടാമോ?
തീർച്ചയായിട്ടും. എനിക്ക് ആദ്യമായിട്ട് സിനിമയിൽ പാടാൻ അവസരം തരുന്നത് ജയരാജ് സാറാണ്.
ആ
അത് ഇത്രയും ഒരു സൂപ്പർ ഹിറ്റായി മാറിയതിന് ഒരു പ്രധാന കാരണം ജാസി ചേട്ടൻ്റെ വോയിസും കൂടിയാണ്.
ശരിയാണ്, ജാസ്മിൻ വോയിസാണ്.
തീർച്ചയായിട്ടും.
ആ ഒരു ഫോക്ക് ട്യൂണും ജാസി ചേട്ടൻ്റെ വോയിസും കൂടി ചേർന്നപ്പോഴാണ് ആ പാട്ടിൻ്റെ ഒരു കളറ് തന്നെ അങ്ങനെ ആയത്.
അതെ,
അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോഴും സ്റ്റേജിൽ പ്രോഗ്രാംസൊക്കെ ലൈവ് ഷോസൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ പാടിയില്ലെങ്കിൽ റിക്വസ്റ്റ് വരുന്ന പാട്ടാണ്.
ആ അതാണ്. ഓക്കെ.
ഭയങ്കര സന്തോഷം ചോദിച്ചപ്പോൾ പാടാം.
ഓ തീർച്ചയായിട്ടും.
തകർത്തോ?
അതെ, ഒന്നും നോക്കണ്ട.
അഴകാലില മഞ്ഞച്ചരടിലെ പൂത്താലി, മഴവില്ലിൻ കസവുലയും മുകിൽ പുടവ ചുറ്റി, കുന്നിമണി കൊലുസണിഞ്ഞ് വയൽക്കിളി വരവായി, കുരുന്നില പടർപ്പിനുള്ളിൽ കുളിർമൊഴിയൊഴുകി, ഏഴഴകായി പൂങ്കവിളിൽ ചിന്നി നിന്നാണം എൻ കരളിൻ താഴ്വരയിൽ ചെമ്പകപ്പൂമഴ.
ഓ, ഒരു ഓർക്കസ്ട്ര പോലും ഇല്ലാണ്ട് എന്ത് രസമായിട്ട് പാടും. ഇതൊരു അടിപൊളി കേട്ടോ. ഇനി ഒരു കാര്യം, സാറ് പാടും.
ഞാൻ പാടും, പക്ഷേ ഇപ്പം എനിക്കൊന്നാമത് ഈ ഇതൊക്കെ സപ്പോർട്ട് വേണം ഒരുപാട്
അത് കുഴപ്പമില്ല, നമ്മൾ കൂടെ പാടാം.
അത് നമ്മളെല്ലാവരും ഒരു പെട്ടി വേണമെന്നാണ് പറഞ്ഞു വരുന്നത്.
സാറ് പാടി ഇതുവരെ ഞാനും കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
അതാണ് ഞാനും കേട്ടിട്ടില്ല.
പാട്ട് ഇത്രയും സ്നേഹിക്കുന്ന
ഒരു ആ ഇപ്പൊ ഞങ്ങളിവിടെ ആരുമില്ല.
പക്ഷെ പാടും, ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോൾ പാടും. ഞാൻ എല്ലായിടത്തും ഒറ്റയ്ക്കുള്ളപ്പോൾ പാടും. അതുപോലെ ഞങ്ങൾ ഫ്രണ്ട്സെല്ലാം കൂടുമ്പം അത്യാവശ്യം
ആ
മെയിൻ ഗായകനാണ്, മെയിൻ ഗായകനാണ്.
ആ ഒരു
ആ
കുറച്ച് ഇതൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കങ്ങനെ ഈ ഒരു എന്താണ് ഒരു ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് പാടാൻ ഇവരെ പോലെ കഴിവില്ല.
അയ്യോ,
ഞാൻ ആസ്വദിക്കാനുള്ള കഴിവുള്ളൂ എനിക്ക്.
എന്നാലും സാറിൻ്റെ ഏറ്റവും ബെസ്റ്റ്, സാർ എപ്പോഴും വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് വെറുതെ മൂളുന്ന ഏത് പാട്ടായിരുന്നു?
സാറിൻ്റെ സിനിമയിലെ ഏറ്റവും
ആ
എൻ്റെ സിനിമയിലെ
സാറിന് ഇഷ്ടമുള്ള പാട്ട് ഏതാ?
ആ
ഇഷ്ടമുള്ള പാട്ടോ അത്
ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും.
ശരിക്കും കൺഫ്യൂഷനാണ്.
ആ എന്നാലും നമ്മൾ പറയുമ്പോൾ ആ
കാരണം ഒരുപാട്, അല്ല ഞാൻ പാടാനില്ല, ഞാൻ പറയാം. എനിക്കിഷ്ടമുള്ള പാട്ടുകളിൽ ഒരുപക്ഷെ കളിവീടുറങ്ങില്ലായിരിക്കും.
ആ
കാരണം അതൊരു വലിയ പരീക്ഷണമായിരുന്നല്ലോ ആ സിനിമ നമ്മളുടെ ജീവിതത്തിൽ.
ആ
കൊമേഴ്ഷ്യൽ മെയിൻ സ്ട്രീം സിനിമയെന്ന് അതൊക്കെ കിട്ടിയ അഡ്വാൻസൊക്കെ മാറ്റി അത് വേണ്ട, അവൈലബിൾ ലൈറ്റിൽ ഇഷ്ടമുള്ള കഥാപാത്രങ്ങളെ അഭിനയിപ്പിച്ച് ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നു.
ആ ആ
ഒരു പാരഫെർണേലിയില്ല, എവിടെയെങ്കിലും ഒരു വീട്ടിൽ താമസിച്ചിട്ട് നമുക്ക് നമ്മളുടെ സ്വാതന്ത്ര്യം അവിടെ എടുക്കുക. നമ്മൾ ഇത് ഓടുന്നോ സിനിമാ തിയേറ്ററിൽ ഇറങ്ങുന്നൊന്നും ഒരു വിചാരമില്ല, അവാർഡ് കിട്ടുന്നൊന്നുമില്ല. നമുക്കിഷ്ടമുള്ളത് ചെയ്യുക, ഇഷ്ടമുള്ളത് ചെയ്യുക എന്നുള്ള മുമ്പ് പറഞ്ഞ പോലെ ട്രസ്റ്റ് അതിലേക്ക് പോകുന്ന ഒരു സിനിമയായിരുന്നു. അപ്പോൾ അതിൽ പലതും വന്ന് ഭവിക്കുകയാണ് ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ ഈ കളിവീടുറങ്ങിയെന്നുള്ള പാട്ട് അത് അതിൻ്റെ ഏറ്റവും പീക്ക് ഒരു മൂമെൻറ്റാണ്. കാരണം ഒരു കുഞ്ഞിനെ കൊണ്ട് സന്യസിക്കാൻ വിട്ടിട്ട് തിരിച്ച് അച്ഛൻ വരുന്നൊരു വരവാണ്. ഓർമ്മകളിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഓർത്ത് അത് വിഷ്വലോട് ചേർന്ന് വരുമ്പം നമുക്ക് വല്ലാതെ നമ്മളെ നുറുങ്ങുന്ന പോലാവും ഹൃദയം.
തീർച്ചയായിട്ടും
അപ്പോൾ അത് എക്കാലത്തും അത് തന്നെ ആയിരിക്കും. അത് ഈ സിനിമ കാണാതെ ആ പാട്ട് കണ്ടാലും നമ്മളെ ഹോണ്ട് ചെയ്യും.
അതെ
ആ കൈതപ്രം നന്നായിട്ടതിനെ, കൈതപ്രം വിശ്വനാഥനും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിന്.
ചെയ്തിട്ടുണ്ട്.
പക്ഷെ അതൊരു ഭയങ്കര ഫീലാണ് ചില പാട്ട് ആൾക്കാർ ഇപ്പോൾ ഞാൻ എവിടെ പോകുമ്പോഴും ആൾക്കാർ പറയുന്നു ഫസ്റ്റ് പടം ദേശാടനം തന്നെ ആയിരിക്കും.
ആ
ദേശാടനവും കളിയാട്ടവും ചെയ്ത ആളെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് വരുന്നത്, പിന്നീട് ബാക്കി വരുന്നത്.
ആ അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അത് അത്രയും വാല്യുബിൾ ആണെന്നുള്ളത് ഞാൻ പിന്നീട് അറിയുന്നത്.
ഓക്കെ.
പാട്ടിഷ്ടമാണ് എനിക്ക്. ഞാൻ ഇങ്ങനെ ഞങ്ങളെ സദസ്സുകളിൽ ഞങ്ങൾ ഈ തോന്നിയ മാസം പാടില്ലേ, ആ സമയത്ത് എപ്പോഴും പാടുന്ന പാട്ട് മാരിവില്ലിൻ തേന്മലരെയാണ്.
ആ ആ
അതാണ് എൻ്റെ ഫേവറേറ്റ്, അങ്ങനെ പാടാൻ ഇഷ്ടമുള്ള പാട്ട്.
ഓക്കെ. എന്തായാലും അങ്ങനത്തെ ഒരു ക്ലോസ് സർക്കിളിൽ നമുക്കൊക്കെ ഇരിക്കാൻ പറ്റട്ടെ അല്ലേ? എന്തെങ്കിലും ഒരു ദിവസം വരും.
പറ്റും.
ദേശാടനവും കളിയാട്ടവും പോലുള്ള സിനിമകൾ ഇനിയും പ്രതീക്ഷിക്കാമോ? ഞങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ട്.
ഭയങ്കര ഒരുപാട് ചോദ്യങ്ങൾ എല്ലാവരും എന്നുവെച്ചാൽ അതുപോലെ എന്ന് പറയുമ്പോൾ എന്താണ് അതിൽ ഇമോഷണൽ സൈഡാണ്.
ആഗ്രഹമുണ്ട് എല്ലാവർക്കും.
ഇപ്പോൾ രണ്ടും രണ്ട് സിനിമകളാണ്. ഒന്ന് കളിയാട്ടം, ഒരു ഷേക്സ്പീരിയൻ നാടകം അല്ലേ, അതിൻ്റെ അഡാപ്റ്റേഷനാണ്.
ആ
കളിയാട്ടം, അത് സോറി, ദേശാടനം ഈ പറഞ്ഞ പോലെ നമ്മളെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു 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 സംസ്കാരത്തിൻ്റെ അല്ല ഒരു എക്സ്പ്രഷനാണത്.
വേദനിപ്പിക്കുന്നു. ആ
എനിക്ക് തോന്നുന്നു അടുത്ത ഞാൻ മനസ്സിൽ ആഗ്രഹിക്കുന്നൊരു സിനിമ അത് ശൃംഗാരം ആണ്.
ആ
അത് ഒരു പക്ഷേ ഇത് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും.
പറ്റും.
അത് ഈ പറഞ്ഞ ചേരുവകളുടെ ഒക്കെ ഒരു ഉണ്ടാവാം.
ഉം.
ഈ ചേരുവെന്ന് വെച്ചാൽ കാലം, സംസ്കാരം, സംഗീതം, അതുപോലെ വാല്യുബിളായിട്ടുള്ള കഥാതന്തു, അഭിനയിക്കാനുള്ള ഒരുപാട് മുഹൂർത്തങ്ങൾ, ഇതെല്ലാം ചേർന്ന് നമ്മുടെ ഓർമ്മയിലേക്ക് നമ്മളെ ഹോണ്ട് ചെയ്യുമ്പോഴാണല്ലോ ഈ പറഞ്ഞ പോലെ അതുപോലെ എന്ന് പറയുന്നത് അല്ലേ.
ഉം. ഉം.
അപ്പം നവരസങ്ങളിൽ ശൃംഗാരമുള്ളൂ ബാക്കി.
അതെ. ഉം.
അതാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അടുത്ത സിനിമ.
ചെയ്യാൻ പോകുന്നത്. ഉം.
അത് ഭാഗ്യമുണ്ടാവട്ടെ എന്നാഗ്രഹിക്കുന്നു.
അതെ അതെ, ഞങ്ങൾക്ക് ഭാഗ്യമുണ്ട് അത് കാണാൻ.
ഞങ്ങൾക്ക് അതെ.
അതെ അതെ.
എനിക്കുണ്ട്.
എന്തായാലും
കാരണം എൻ്റെ മനസ്സിലെ ആഗ്രഹം അത് മലയാളത്തിൽ ചെയ്യാൻ പറ്റുന്ന ആക്ടർ മോഹൻലാലാണ്. അങ്ങനെ ഒരു കോമ്പിനേഷനൊക്കെ വന്ന് ഭവിച്ചാൽ നല്ലത്.
നല്ലത്. എത്രയും പെട്ടെന്ന് ഞങ്ങൾ അനൗൺസ് ചെയ്യണം സുഹൃത്തുക്കളെ, ലാലേട്ടനെ വെച്ചിട്ട് അടുത്ത് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്.
ഇല്ല,
എന്തായാലും എല്ലാം നവരസങ്ങളിൽ സാറിന് ഏറ്റവും ഇഷ്ടം ഏതാ? നവരസങ്ങളിൽ ഏറ്റവും ഇഷ്ടം ഏതാ?
ശൃംഗാരം തന്നെ, നോ ഡൗട്ട്. കാരണം അതിൻ്റെ അപ്പുറത്ത് വേറെ രസമില്ലല്ലോ.
ശൃംഗാരം തന്നെയാണ് അത്. അതെ,
കാരണം നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന എന്താണ്? പ്രണയം എന്നുള്ളൊരു വികാരം, അല്ലെങ്കിൽ ആ രസമാണ്. അതില്ലെങ്കിൽ ലൈഫ് തീർന്നു, സീറോ, അവിടെ തീർന്നു അല്ലേ. അത് ഇപ്പം വയ്യ, വളരെ നമുക്ക് മേലാതെ കിടക്കുന്ന സമയത്തും ആ ഒരു ചിന്ത നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കും അല്ലേ.
തീർച്ചയായിട്ടും.
Love all to be loved എന്ന് പറയുന്ന ഒരു എക്സ്പ്രഷൻ, അത് മാത്രം അൾട്ടിമേറ്റ് ആയിട്ടുള്ളത് ഞാൻ വിചാരിക്കുന്നതാണ്.
അതെ, തീർച്ചയായിട്ടും. നമ്മൾ സ്കൂളിൽ പോകാൻ പേടിക്കുന്ന സമയത്തും പോകാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനൊരു കാര്യം അവിടെ ഉള്ളതുകൊണ്ടാണ് അല്ലേ? എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും ശൃംഗാരം ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്, വരട്ടെ, എത്രയും പെട്ടെന്ന് എത്തട്ടെ ഇതിലേക്ക്.
തീർച്ചയായിട്ടും.
എന്തായാലും മലയാളികൾക്ക് എന്നും ഓർക്കാൻ ഒരുപാട് നല്ല നല്ല പാട്ടുകളും കഥകളും ക്യാരക്ടറുകളൊക്കെ സമ്മാനിച്ച ഒരാളാണ്. എന്തായാലും ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുന്നു നിങ്ങളുടെ നല്ല ഒരു ടീം വർക്കിൽ നല്ലൊരു സിനിമ മെഹഫിലെത്തും.
അപ്പോൾ ഇത് മേഫിലിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞില്ല, ആ ഒരു സന്ധ്യ, മേഫിൽ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അറിയാത്ത ആൾക്കാരുണ്ടാവും.
ആ ആ
എന്നാലും ഒരു സംഗീത സന്ധ്യയാണ്, അല്ലെങ്കിൽ ഒരു കൂടിച്ചേരലാണ്.
ആ
അവിടെ കൂടുതലും ഗസൽസ് ആയിരിക്കും, മലബാർ ഭാഗങ്ങളിലാണ് കൂടുതലുള്ളത്, പല വീടുകളിലും ഉണ്ട്, കല്യാണ രാവുകളോട് ചേർന്നുണ്ടാവും.
ആ ആ
പക്ഷേ ഈ ഒരു സന്ധ്യ ഒരുപാട് മീനിങ് ഫുള്ളാണ്. ഇപ്പോഴും കോഴിക്കോട് പലയിടത്തും അങ്ങനെയുള്ള മേഫിലുകൾ നടക്കുന്നുണ്ട്. എല്ലാം മറന്ന് നമ്മൾ ചേരും ഇതിലേക്ക്.
ഓ
അപ്പം എത്രമാത്രം മ്യൂസിക് അല്ലെങ്കിൽ സംഗീതം നമ്മളുടെ ജീവിതത്തിൽ നമ്മളെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് പാട്ടുകളുണ്ട്, പല സന്ദർഭത്തിലായിട്ട് കയറി വരുന്നുണ്ട്. അത് ജീവിതവും ഒക്കെ ആയിട്ട് കണക്റ്റഡാണ്.
ഓക്കെ
അത് അനുഭവിച്ചറിയേണ്ട ഒരു രാവാണ് മേഫിൽ രാവ് ഈ സിനിമയിൽ. കാരണം അത് ഈ പറഞ്ഞ് നമ്മൾ പറഞ്ഞ് അവതരിപ്പിക്കുക അല്ലെങ്കിൽ പറഞ്ഞ് ഫലിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് ഒരുപക്ഷെ അത് കാണുന്നതായിരിക്കും.
ഓക്കെ,
ആ ഫീല് ഡിഫറെൻറ്റാണ്.
കാണുന്നത് തന്നെയാണ് തീർച്ചയായിട്ടും. വിട്ടുപോയൊരു കാര്യം കേട്ടോ, കളിയാട്ടം സിനിമയിൽ Suresh ചേട്ടനെ സെലക്ട് ചെയ്യാൻ എങ്ങനെയാണ്? ആ സുരേഷ് ഗോപി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് ഒരിക്കലും ആ ഒരു ക്യാരക്ടറല്ല, നമ്മളൊരാളും ചിന്തിക്കില്ല. ആ ഒരു ക്യാരക്ടർ എങ്ങനെയാണ് മനസ്സിലേക്ക് വന്നത്? അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഡെഡിക്കേഷനും കൂടി ഒന്ന് പറയാം.
അത് ഒഥല്ലോയാണ്.
ആ
അപ്പോൾ ഒഥല്ലോ ഞാൻ കേൾക്കുന്നത് സാംബശിവൻ്റെ കഥാപ്രസംഗമാണ് ചെറിയ കുട്ടിയായിരുന്ന കാലത്ത്.
ആ
അപ്പോൾ എൻ്റെ മനസ്സിലൊരു ഒഥല്ലോ എന്ന് പറയുന്ന ബ്ലാക്ക് മൂർ എന്ന് പറയുന്ന ആ ക്യാരക്ടർ ഇങ്ങനെ ഒരു വലിയ മനുഷ്യനാണ്.
ഉം.
അയാൾ കുറച്ചൊരു വൈരൂപ്യമോ അല്ലെങ്കിൽ അയാൾക്ക് അപ്പോൾ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടെ അയാളൊരു ശക്തനായൊരു മനുഷ്യനാണ്. അപ്പം നമ്മളിതിനകത്ത് പെരുമലയൻ എന്നുള്ള കഥാപാത്രം ചെയ്യിക്കുമ്പം ശരിക്കും തീച്ചാമുണ്ട് കെട്ടുന്ന പെരുമലയൻ വളരെ സൈസ് കുറവായിരിക്കും.
ഉം. ഉം.
കാരണം തീയിൽ വീഴുമ്പോൾ വലിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കഴിയുന്ന ശരീരം ചെറിയ ആൾക്കാരാണ് ഒറ്റക്കോലം കെട്ടുന്നത്.
ആ ഓ ഓ
അപ്പോൾ എനിക്ക് സുരേഷ് വേണം, ആ രൂപം വേണം, എന്നാലേ ഉള്ളൂ പെരുമലയനാവുള്ളൂ എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു.
ഇത് വന്നു. ആ ആ
പിന്നെ ആ മുഖം എങ്ങനെ, അദ്ദേഹം സുന്ദരനാണ്, പക്ഷെ നമുക്ക് വൈരൂപ്യം വേണം.
ഉം. ഉം.
അതുകൊണ്ടാണ് കുറച്ച് വസൂരി വടുക്ക് കുറച്ച് കുറച്ചിങ്ങനെ കുത്തുകളൊക്കെ ഇങ്ങനെ കൊടുത്തതിനെ അങ്ങനെ ആക്കിയത്.
ആ ആ വരുത്തിയാണ്. ഉം.
അപ്പോൾ ആ ഗാംഭീര്യമുള്ള അല്ലെങ്കിൽ അത്രയും ശക്തിയുള്ള ഒഥല്ലോ എന്നുള്ള കഥാപാത്രം അല്ലെ പെരുമലയൻ അഭിനയിക്കാൻ സുരേഷ് അല്ലാതെ വേറൊരു ചിന്ത എൻ്റെ മനസ്സിലില്ലായിരുന്നു.
ഇല്ല.
അത് അങ്ങനെ തന്നെയാണ്.
ഓക്കെ, അങ്ങനെയാണ് ആ ഒരു ക്യാരക്ടർ നമുക്ക് കിട്ടിയത്.
അതെ അതെ
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, ശൃംഗാരമാണ് സാറിന് ഏറ്റവും അട്രാക്റ്റ് ചെയ്യിക്കുന്ന ഒരു രസങ്ങളിലൊന്നെന്ന് പറഞ്ഞില്ലേ?
അതെ.
മലയാള സിനിമയിലെ ഏറ്റവും നല്ല ശൃംഗാരത്തോടു കൂടി അഭിനയിച്ച ഒരു ക്യാരക്ടർ പറയാമോ?
ഇതുവരെയോ?
ആ, സാർ കണ്ടിട്ടുള്ളതിൽ എല്ലാ സിനിമകളിൽ നിന്നായാലും.
അതായത് ഒരു പുരുഷൻ്റെ ആണോ സ്ത്രീയുടെ ആണോ?
ഒരു പുരുഷൻ്റെതായിരിക്കും കുറച്ച്.
പുരുഷൻ്റെ.
ആ.
പുരുഷൻ്റെ ഞാൻ കുറച്ച് കണ്ടിട്ടുള്ള കമലഹാസൻ്റെയാണ്. കമലഹാസൻ്റെ ഒരു തമിഴ് സിനിമയിൽ ചെറിയൊരു ശകലം നേരത്തെ കാണുന്ന ഒരു ക്യാരക്ടറിന് ഒരു പാട്ടിൻ്റെ ഇടയിൽ വരുന്ന അത് മാത്രം കമലഹാസനാണ് ഞാൻ കണ്ടിട്ടുള്ളതിൽ ഒരു കുറച്ച്.
ആ ആ ആ
പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ മോഹൻലാലിനായിരിക്കും അതിനേക്കാൾ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റുക എന്ന് തോന്നുന്നു.
ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും അതിലേക്കാണ് എല്ലാം ശൃംഗാരത്തിലേക്ക് എത്തുന്നത്. ഓക്കെ, എല്ലാം അതേപോലെ തന്നെ നടക്കട്ടെ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം സാർ, ഒരുപാട് സന്തോഷം. കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാൻ പറ്റിയാൽ നമുക്ക് മെഹ്ഫിൽ ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുന്നു. മലയാളികൾക്ക് മറക്കാൻ പറ്റാത്ത കുറച്ച് അനുഭവങ്ങൾ ഇനി അതിൽ നിന്നും ഈ സിനിമയിൽ നിന്ന് സാറിൻ്റെ നിന്ന് കിട്ടട്ടെ. ഒരുപാട് നിങ്ങൾക്ക് എല്ലാവർക്കും സിനിമയ്ക്ക് എല്ലാവർക്കും ഒരുപാട് ആശംസകൾ നേരുന്നു. Thank you sir.
Thank you so much.